ഗ്രാമത്തിന്റെ ഒരു മൂലയിൽ ഒരു വൃദ്ധ കർഷകൻ പനി പിടിച്ചു കിടക്കുകയായിരുന്നു. 3 ദിവസമായി അയാൾ ഒന്നും കഴിച്ചിരുന്നില്ല. ഒരു അമ്മ ആടും അവളുടെ കുഞ്ഞും മാത്രമേ അവനോടൊപ്പമുണ്ടായിരുന്നുള്ളൂ. അമ്മ ആട് എല്ലാ ദിവസവും വയലിൽ നിന്ന് ഉണങ്ങിയ പുല്ല് കൊണ്ടുവന്നു. അവൾ കുട്ടിക്ക് പാൽ കൊടുത്തു. അവൾ കർഷകന്റെ മുഖം സ്നേഹത്തോടെ നക്കി. ഒരു രാത്രി അവൾ ഒരു ഗ്രാമത്തിലെ വിവാഹത്തിലെത്തി. അവൾ ചവറ്റുകുട്ടയിൽ നിന്ന് പഴകിയ റൊട്ടി പുറത്തെടുത്തു. ആളുകൾ അവളെ കണ്ടു. അവൾ മോഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആടിനെ ഒരുപാട് തല്ലി. പിറ്റേന്ന് രാവിലെ ആടിന്റെ മൃതദേഹം വാതിൽക്കൽ കിടന്നിരുന്നു. അതിന്റെ വായിൽ പഴകിയ റൊട്ടി ഉണ്ടായിരുന്നു. മുഖം കർഷകന്റെ നേരെയായിരുന്നു. karshakan പൊട്ടിക്കരഞ്ഞു, എനിക്ക് വിശന്നു, നീ നിന്റെ ജീവൻ ഉപേക്ഷിച്ചു. അപ്പോൾ തന്നെ അവന്റെ കുട്ടി അടുത്തേക്ക് വന്നു. അമ്മയെ സൗമ്യമായി തല്ലിമാറ്റി പറഞ്ഞു, അമ്മയെ എഴുന്നേൽക്കൂ, എനിക്ക് വിശക്കുന്നു. ഗ്രാമവാസികൾ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. അവർ ഖേദിക്കുന്നു. മൗനത്തിൽ മറഞ്ഞു നിൽക്കുന്ന സ്നേഹങ്ങൾ നഷ്ടപ്പെട്ട ശേഷമേ നമ്മൾ തിരിച്ചറിയാറുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കിയെങ്കിൽ Like ചെയ്യൂ, Subscribe ചെയ്യൂ.